നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ് പോത്തൻകോടുള്ള KFCയിലെ. ഓക്കെ.
എന്റെ മുഖം ഒരുമാതിരി.
ആ, കുഴപ്പമില്ല. ഇതെടുക്കാം. ഇത് ബിഗ് ബിഗ് 12 പീസ് അല്ല, 6 piece hot crispy chicken, 6 wings, 2 dips, 20 gram each. ആ, എന്നാൽ ഇതെടുക്കാം. 719 രൂപയാണ് കേട്ടോ. Confirm order. ഇവിടെ ഇപ്പോൾ ഓണം ഓഫർ ഉണ്ടല്ലേ? ഓണം സ്പെഷ്യൽ 43% ഓഫർ ഉണ്ടോ? നമുക്ക് ചിക്കൻ മാത്രമല്ലേ ഉള്ളൂ, ഡിപ്പ് വല്ല കിട്ടുമോ?
ഇവിടെ
കാണോ?
പെപ്സി വല്ലതും വേണമായിരുന്നോ?
വെള്ളം ഉണ്ടല്ലോ. ഇവളെവിടെ പോകണമെങ്കിലും.